ഹായ്, അമൃത ടി വിയിലൊരു സ്ഥിരം ഒരു പങ്ക്തിയുണ്ട്, നമ്മുടെ ആനീസ് കിച്ചൻ. വാസ്തവത്തിൽ ആനീസ് കിച്ചൻ ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി കാണാറുണ്ട്. അത്യാവശ്യം നല്ല സെലിബ്രിറ്റികളൊക്കെ ആണെങ്കിൽ പോയിരുന്ന് കാണും. അങ്ങനെയാണ് അവർ സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്നിട്ടുള്ളൊരു പരിപാടിയാണ് അതിനകത്ത്. ചിലരുടെയൊക്കെ മണ്ടത്തരമൊക്കെ നമ്മൾ കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ അതിനകത്ത് മണ്ടത്തരം പറയണത് ആനി തന്നെയാണ്. ആനി എങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മാത്രമല്ല ആനിക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ ഇതുവരെയും ആനി ഈ പറയുന്ന സ്ത്രീകളെ പറ്റി പഠിക്കുകയോ അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവർ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അതിനെപ്പറ്റി ഒരു ഒരു ഇതെടുക്കുകയോ ഒരു അവബോധം ഒന്നുമില്ല. ഇതിപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് കാലമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ് ആനി ഇത് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനത്തെ പല സ്റ്റേറ്റ്മെൻറ്റിനെയും ബേസ് ചെയ്തിട്ട് ആനി ഒരുപാട് പ്രാവശ്യം ഏറിപ്പോയതാണ്. ആനി നിർത്തത്തില്ല. എന്താണ് ആനി അത് നിർത്താത്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏതായാലും കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കേൾക്കാം.
ോടുള്ളൊരു ഇഷ്ടം എന്നാന്നറിയോ?
ആ
ടീച്ചറിന്റെ ഒത്തിരി റീൽസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഇതിനകത്ത് ടീച്ചർ ഭയങ്കര ബോൾഡായിട്ടാണ് വർത്താനം പറയുന്നത്.
ഉം.
Not least bothered about the four side, ഒന്നുമില്ല. പക്ഷെ ഈ ബോൾഡ്നെസ് ഭയങ്കര കൊച്ചുനാൾ മുതലേ ഉണ്ടോ?
ചെറുപ്പം തൊട്ടേ ഉണ്ട്.
ആണോ?
ആ ചെറുപ്പം തൊട്ടേ ഉണ്ടായതുകൊണ്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. കാര്യങ്ങളൊക്കെ പറയുമ്പോ എന്താ സംഭവം എന്നറിയാമോ? എന്റെ ഈ റീൽസ് ഒക്കെ പലരും എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. എന്താ അവർക്കൊക്കെ ഇത് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആ മുഖം മൂടി പൊളിയല്ലോ, അപ്പൊ അത് പറയാൻ പറ്റില്ല.
ആ ആ സത്യം.
അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ ഒരു നല്ല കുട്ടി ഇമേജ് ഉണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഒരു നല്ല കുട്ടി ഇമേജ്
ആ
ആ ഒരു പോർഷൻ ആനിക്കിട്ട് താങ്ങിയതാണോ എന്നൊരു സംശയമില്ലാതില്ല. ആനി അങ്ങനെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, ഇത് നമുക്കിട്ടുള്ള താങ്ങല്ലേ ശിവനേ എന്ന്.
ഒന്നുമില്ല, എനിക്കത് വേണ്ടതാനോ.
അല്ല, നല്ല കുട്ടി ഇമേജ് സാധാരണ നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നതും വളർത്തുന്നതും അങ്ങനെയാണല്ലോ. ഒരു പെൺകുട്ടിയായാൽ ഒരു നല്ല ഇമേജ്, ഒരു പാരന്റിങ്.
അതൊരു ചിറകരിയണ രീതിയാണ് അല്ലെ? ചേച്ചിക്ക് എന്താ തോന്നണേ? അത് നമ്മുടെ ചിറകരിയാനുള്ള ഒരു രീതിയാണ് നല്ല കുട്ടി. എന്താ നല്ല കുട്ടി? ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്താ നല്ല കുട്ടി?
അല്ല, നല്ല കുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ബേസ് ഒരു ഫൗണ്ടേഷൻ വേണം. ഒരു ഫൗണ്ടേഷൻ ഇല്ലാതെ ഒരു വീട് പോലും നമുക്ക് കെട്ടി
കറക്റ്റാണ്. അത് മാച്ചപ്പായിട്ടുള്ള സംഗതി അങ്ങ് ആനി ചേച്ചി പറഞ്ഞു വെക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, ഫൗണ്ടേഷൻ വേണമെന്ന്. അല്ല, ഇതിപ്പോൾ ആനി പറയുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അവർ പറയണ കാര്യം അതാണ്, നമ്മളൊരു നല്ല ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യണം. വീട്ടിൽ നിന്ന് ചൊട്ടയിലെ ശീലം ചൊട്ടല വരെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ പഠിച്ചുകൊണ്ട് വരേണ്ടത്. അപ്പോൾ ബേസിക്കലി നമ്മുടെ വീട്ടുകാർ നല്ല കുട്ടിയാകാനുള്ള നല്ല ഒരു വിദ്യാഭ്യാസം നമുക്ക് പഠിച്ച് പഠിപ്പിച്ച് തരും. പക്ഷെ ഇതൊക്കെ പറയാൻ ആനിക്കെന്ത് യോഗ്യത എന്നാണ്. അച്ഛൻ്റെ പ്രായമുള്ള ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയ മോളാണ്. അവരുടെ സ്വ സമുദായവുമല്ല, മറ്റൊരു സമുദായത്തിലുള്ള ഒരുത്തൻ്റെ കൂടെ ഓ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടവളാണ്. വീട്ടുകാർക്ക് സമ്മതം ഉണ്ടായിരുന്നോ? ഇല്ല. അങ്ങനെ എടുത്തു ചാടിപ്പോയ ഒരു പെണ്ണാണ് നല്ല കുട്ടിയുടെ ആ ഒരു അടിസ്ഥാന ഫൗണ്ടേഷനെ പറ്റിയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ തരുന്നത്. അതാണ് ക്ലാസ് കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനതിന് വിരുദ്ധാഭിപ്രായം പറഞ്ഞത്.
നമുക്ക് കെട്ടി മുകളിലായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ഫൗണ്ടേഷൻ മാത്രമാണ് അച്ഛനും അമ്മയും നമുക്ക് തരുന്നത്.
തരുന്നത്
അതിൽ നിന്ന് നമുക്ക് വീട് എങ്ങനെ പണിതണം എന്നുള്ളത് നമ്മുടെ ഓക്കെ.
അതൊക്കെ. പക്ഷെ നമുക്ക് പക്ഷെ നമുക്ക് ശരി തെറ്റ് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം വേണ്ടേ?
ആ ഫൗണ്ടേഷനെ ഞാൻ ചോദിച്ചോളൂ, ഡെഫിനറ്റ്ലി. പക്ഷെ അതിനൊരു പ്രായമുണ്ട്. ഇപ്പം ടീച്ചർ പറഞ്ഞ പോലെ from the very small age teacher ഇങ്ങനെ പറയുമ്പോൾ
ആ സ്മോൾ ഏജ് എന്ന് പറഞ്ഞാൽ ഒരു പത്താം ക്ലാസ്, അതത്ര ചെറിയ സ്മോൾ ഏജ് അല്ലേ, ഒരു പതിനഞ്ച് വയസ്സ്.
അത്ര പത്ത് ചെറുതല്ല,
ഈ സ്ത്രീ പറയുന്നത് കുറേയൊക്കെ അട്ടർ ഫേക്ക് ആൻഡ് നോൺസെൻസ് ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് അവരൊരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ ഇളയ സഹോദരങ്ങൾക്ക് ആറ് മാസം ഗ്യാപ്പേ ഉള്ളൂന്ന്. അതെനിക്ക് മനസ്സിലായിട്ടില്ല. ആറ് മാസത്തിലൊക്കെ കൊച്ചുണ്ടാവുമോ? ആണ്ടപ്പേറോ മറ്റോ കുറ മാസം ആ എന്തരാ.
ആ പതിനഞ്ച് വയസ്സൊക്കെ ഉള്ള.
ഞാൻ തീരെ കുട്ടിയാ പ്രതീക്ഷ.
അപ്പൊ അല്ല, തീരെ കുട്ടിയാകുമ്പോഴേ എന്റെ സംസാരം കൂടുതലാണ്.
ആ
അതായത് ഞാൻ സാധാരണ കുട്ടികൾക്ക് ഒരു മൂന്ന് മൂന്നര വയസ്സാകുമ്പോഴല്ലേ സംസാരിച്ചു തുടങ്ങാം.
എക്സ്പീരിയൻസ് ആണോ അതോ നമുക്ക് സൊസൈറ്റിയിലേക്ക് ഒരു മെസ്സേജ് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ?
അല്ലല്ല, എന്റെ ലൈഫ് എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ അതിൽ പറയുന്നത്. അല്ലാതെ കാണാതെ പഠിച്ച് ഒരു സംഭവം അതിൽ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കുറച്ചധികം ഒരു ഒരു ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ് ഞാൻ കടന്നു വന്നത്. അതായത് സ്നേഹം കിട്ടാത്തതാണ് എന്റെ മെയിൻ പ്രശ്നം. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്നേഹം കിട്ടാത്ത, സ്നേഹങ്ങൾ കിട്ടുന്നുണ്ടാവും.
ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി. എന്താണ് ഈ ഉദ്ദേശിക്കുന്നുള്ള സ്നേഹം? കെയറിങ്.
എനിക്ക് ഞാനായിട്ടിരിക്കണം. അത് ഞാൻ എപ്പോഴും ആ ഒരു പത്ത് വയസ്സുകാരിയിൽ സ്റ്റക്കാണ് ചേച്ചി.
അവിടുന്ന് വളർന്നില്ല.
നമ്മളൊരു കുട്ടിയായിട്ട്
കൊച്ചു രണ്ടായി, പക്ഷെ ഇപ്പോഴും പത്ത് വയസ്സിലാന്നാ പറയുന്നത്. ആ എന്തെങ്കിലും ആവട്ടെ, നല്ലതാ. ബാല്യം കാത്തു സൂക്ഷിക്കുന്ന എപ്പോഴും നല്ലതാ.
കാണുന്ന കരയാൻ ആളുകൾക്ക് ഭയങ്കര നാണക്കേടല്ലേ?
ആ
പ്രത്യേകിച്ച് പുരുഷന്മാർ കരയരുതെന്നൊക്കെയാണല്ലോ നാട്ടിലെ വെപ്പ്. പാവങ്ങൾ ശരിക്കും സ്ത്രീകളെക്കാളും ശരിക്കും സ്ത്രീകളെക്കാളും പാവങ്ങൾ പുരുഷന്മാരാന്ന് എനിക്ക് പലപ്പോഴും
അല്ല, അതിൽ കാര്യമില്ല, അവർക്കും ഇമോഷൻസ് അല്ലേ?
കറക്റ്റാണ്. ആ പാവങ്ങൾ പുരുഷന്മാർ. അതുകൊണ്ടല്ലേ ലോകത്തുള്ള മിക്കവാറും ക്രൈമുകളിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് ആണുങ്ങളാണ്. ഈ റേപ്പ് റേപ്പ് എന്ന് പറയുന്ന സാധനം ഇപ്പൊ കേട്ട് കാണുമല്ലേ? അത് മുഴുക്ക ചെയ്ത പെണ്ണുങ്ങളാ, ആണുങ്ങൾ പാവാ. അയ്യോ എന്നെ വിടൂ എന്നെ വിടൂ എന്നെ വിടൂ. ഇത് ഏതോ ഒരു പിന്നെ യൂട്യൂബർ പറയും എന്നെ ഒത്തിരിക്കില്ലേ എന്നെ ഒത്തിരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് കരയുന്നില്ലേ? ആ അതുപോലെയാണ് എന്നെ ഒത്തിരിക്കില്ലേ ഒത്തിരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരിക്കും ആണുങ്ങളെ. പെണ്ണുങ്ങളാ കുഴപ്പം, അവർ അങ്ങോട്ട് കയറി അങ്ങോട്ട് കടിച്ച് പാറിച്ചെടുക്കേ. രണ്ട് മന്ദബുദ്ധികൾ.
തോന്നാറുണ്ട്.
ഡെഫിനറ്റ്ലി ആ സത്യം, അത് കറക്റ്റാണ്.
നല്ല ആൾക്കാരാ അവര്, അല്ലേ?
അപ്പൊ ഫെമിനിസത്തെ കുറിച്ച് എന്ത് പറയും?
ആ ഫെമിനിസം എന്ന് പറഞ്ഞ ടോപ്പിക്കിനോട് എനിക്ക് താല്പര്യമില്ല. എന്താണ് ആക്ച്വലി
അല്ല, അപ്പൊ അവര്
അതൊന്നും അവൾക്ക് ഇഷ്ടമുള്ള കാര്യം. അവൾക്ക് കെയറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. ആരെങ്കിലും നമ്മളിന്ന് കെയർ ചെയ്താൽ മതി. സമത്വം, അവകാശം, ഇതൊന്നും അവൾക്ക് അറിയേണ്ട കാര്യമേ ഇല്ല. ചോദ്യം ചോദിച്ചത് ആനി ചേച്ചി ആയതുകൊണ്ട് ആനി ചേച്ചിയുടെ അടുത്ത് എനിക്ക് ആ തിരിച്ച് ചോദ്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ഉത്തരം ആനി ചേച്ചി അങ്ങ് തന്നങ്ങ് അതിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു.
പറയുന്നതിന് എന്താണ് അർത്ഥം?
അല്ല, ഫെമിനിസ്റ്റുകൾ എന്താ ആക്ച്വലി പറയുന്നത് അല്ലേ?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ടീച്ചർ എന്നെ പഠിപ്പിക്കും, ഞാൻ സ്റ്റുഡന്റ് ആവാം, എനിക്കും അതൊന്ന് മനസ്സിലാക്കിയ.
എനിക്കത് എനിക്ക് ഇന്നും മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഫെമിനിസ്റ്റുകൾ എപ്പോഴും പുരുഷന്റെ സ്ത്രീ
എന്താ പൊന്ന് ഷാജിയേട്ടാ, നിങ്ങൾക്ക് ഈ പെണ്ണും പുളക്ക് രണ്ട് പുസ്തകമെങ്കിലും വാങ്ങി കൊടുത്തൂടെ? എന്താണ് ഫെമിനിസം എന്നൊന്ന് പാപ്പിച്ചു കൊടുത്തൂടെ? കുറേ കാലമായില്ല ഇങ്ങനെ വിട്ടിവേഷം കെട്ടി അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നു. ചോറും കറിയും വെച്ച് അണ്ണാക്കി കൊടുത്തിട്ട് അവിടെ കയറി കുത്തിയിരിക്കാൻ പറ. ഇങ്ങനത്തെ മന്ദബുദ്ധിത്തരം പറയരുത്. ആ ഇനി ആനി ചേച്ചിക്കാണ്. ഒന്നുമില്ലെങ്കിലും മൂന്ന് ആൺകൊച്ചുങ്ങളുടെ തള്ളയല്ലേ, ഒരു കോമൺ സെൻസ് വേണ്ടായോ? ഒരു ചിരി, ഒരു സ്വല്പ ചെറിയോളം ഈ ഭരണഘടന എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ പൗരയാണല്ലോ. അപ്പം ഇന്ത്യയിൽ താമസിക്കണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയൊന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. പ്രിയാമ്പിളിലെങ്കിലും ഒന്ന് എടുത്തു വെച്ച് നോക്കണം. പ്രിയാമ്പിൾ വായിക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി ഈ ഫെമിനിസം എന്താണ്. ഫെമിനിസം പല ഡെഫിനിഷനിലുണ്ട്. പക്ഷേ ഇവിടെയുള്ള കുറച്ച് പെണ്ണുങ്ങൾ പറയണ, അല്ല അവർ മുന്നോട്ട് വയ്ക്കുന്ന ആ ഫെമിനിസം ആശയം എന്ന് പറയുന്നത് സമത്വമാണ്. ഭരണഘടനയിൽ തന്നെയുണ്ട്, അതറിയത്തില്ലേ? ജാതിയോ മതമോ വർണ്ണമോ ലിംഗമോ. ലിംഗം എന്ന് വെച്ചാ ആനി ചേച്ചിയുടെ ചിന്ത മുഴുക്ക ഷാജി ഏട്ടൻ്റെത് മാത്രമാണ് ലിംഗം. നമുക്കൊരു സാധനം ഉണ്ട്, അതിനെ ലിംഗം എന്ന് പറയത്തില്ലെന്നാ. അതിനെ ലിംഗം എന്ന് തന്നെയാണ് പറയുന്നത്, ഭരണഘടനയെ പറഞ്ഞിട്ടുണ്ട്. ലിംഗത്തിന്റെ അടിസ്ഥാനത്തിലോ വിവേചനം പാടില്ല. ജാതി മത വർഗ വർണ്ണ ലിംഗാടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പഠിപ്പിച്ചില്ലേ? പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, അതാണ് പ്രശ്നം. പോയപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതെങ്ങനെയാണ്? അച്ഛൻ്റെ പ്രായമുള്ള ഒരുത്തനുമായിട്ട് ഒളിച്ചോടാനായിരുന്നല്ല മിടുക്കിക്ക് ഉത്സാഹം. ഇന്നും ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ലോകമന്ദബുദ്ധി ആരുമില്ല. ഒന്നാമത്തെ കാര്യം, ഫെമിനിസം എന്താണെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സമത്വം, ഇക്വാലിസം, അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ചരിത്രബോധത്തിലേക്ക് വരാം. അല്ലെങ്കിൽ ചരിത്രബോധം പറഞ്ഞങ്ങോട്ട് ഫലിപ്പിക്കാനൊന്നും പറ്റത്തില്ല, എന്നാലും എൻ്റെ ചെറിയ അറിവിലുള്ള കാര്യം പറയാം. എൻ്റെയൊക്കെ ബാല്യകാലത്ത് എൻ്റെ ഉമ്മയ്ക്ക് പതിനേഴ് പതിനെട്ട് വയസ്സ് തൊട്ട് അവർ വീട്ടിൽ ഫൈറ്റ് ചെയ്തിട്ടാണ് അവർക്ക് ജോലി ശരിയായത്. ആ ജോലി അവർ വിട്ട വിടാനോ മാറാനോ ചിന്തിച്ചിട്ടില്ല. അവർ ജോലിക്ക് പോയി. അവർ ബാക്കി മൂന്ന് സഹോദരങ്ങളുണ്ടായിരുന്നു. അവരിൽ ഒരാൾക്ക് മാത്രം ഉമ്മയുടെ സപ്പോർട്ടോടു കൂടിയാണ് ജോലിക്ക് കിട്ടിയതും ജോലി പോവാനുള്ള എല്ലാ എൻകറേജ്മെൻറ്റും അവരാണ് കൊടുത്തത്. മറ്റ് രണ്ടെണ്ണം നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും പോയില്ല, കാരണം വീട്ടിലെ ആണുങ്ങൾക്ക് ഇഷ്ടമില്ല. അതാണ് ഇക്വാലിസത്തിൻ്റെ പോരായ്മ കൊണ്ടുവരുന്ന ഒരു പ്രശ്നം. രണ്ടുപേരും തുല്യതയുള്ളവരാണ്. ഈ രണ്ടു പേർക്കും ഭർത്താവാൽ ബുദ്ധിമുട്ട് പിന്നീട് നേരിടുകയും അവർക്ക് സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്തപ്പോൾ ഫോർട്ടി കഴിഞ്ഞിരുന്നു. ഈ ഫോർട്ടി ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഗവൺമെൻറ് സെക്ടറിൽ ഒരു ജോലി കിട്ടുക അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ ഒരു ജോലി കിട്ടുക എന്നും നടക്കുന്ന സംഭവമല്ല. കിട്ടേണ്ട ഒരു സാഹചര്യത്തെ അവരത് വാങ്ങിച്ചെടുക്കാതെ അങ്ങനെ ചെയ്തതിൻ്റെ ഒരു വൈഷമ്യം അവരിലൂടെ അവരുടെ ജീവിതത്തിലൂടെ ഞാനും കണ്ടു വളർന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്, പലയിടങ്ങളിലും ഇന്നും, പണ്ടത്തെ കാലമല്ല ഇപ്പോഴും വാരാന്തയിലേക്ക് പെണ്ണിന് വരാനുള്ള പെർമിഷൻ പോലും ഇല്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. റീസെൻ്റ്ലി ആണല്ലോ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചനും അതിനെ തുടർന്നുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ വന്നത്. ഇതൊക്കെ ആനിച്ചേച്ചി കാണുന്നില്ല, ആനിച്ചേച്ചിക്ക് ഇതിൽ നിന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്താണ് ഈ ഫെമിനിസ്റ്റുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഫെമിനിസം എന്ന് മനസ്സിലാകുന്നില്ല. നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അതെനിക്കുണ്ടല്ലോ. ഇന്ന് മീനും കറിയും വെക്കാനുള്ള അഭിപ്രായം ഞാൻ ഷാജിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഷാജിയേട്ടൻ അംഗീകരിച്ചു തന്നല്ലോ. അതല്ല, ചോറും കറിയും വെക്കാൻ ആരെ കൊണ്ടും പറ്റും, ആണിനും പറ്റും പെണ്ണിനും പറ്റും, വീട്ടിൽ വരുന്ന ജോലിക്കാരിക്കും പറ്റും. പക്ഷെ അതല്ല, അവർക്കൊപ്പം ഡിസിഷൻ എടുക്കാൻ. ഇനി ഈ രണ്ട് പടുവിഡ്ഢികളും കൂടെ അടുത്തൊരു സംഗതി കൂടെ പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം.
സമത്വത്തിന് വേണ്ടി വാദിക്കുന്ന ടീമല്ലേ ഈ ഫെമിനിസ്റ്റുകൾ?
അതെ, ഇല്ല, ഇതിൽ ഇക്വാലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് ടീച്ചർ?
എനിക്ക് ഇതെന്താ, എങ്ങനെ ഈക്വൽ ആവണേ? പുരുഷൻ സ്ത്രീ എങ്ങനെ ഈക്വൽ ആവുന്നേ അല്ലേ?
ഒരിക്കലും ആവില്ല. ഞാൻ ആ ഭാഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരു സ്ത്രീയുടെ ഒരു ഒരു കാലിബർ അല്ല ഒരു പുരുഷന്റെ കാലിബർ, രണ്ടും രണ്ടല്ലേ?
ഒരിക്കലും അല്ല.
അതല്ലേ മറ്റേ
ഒരു സ്ത്രീ പുരുഷനാവാനും ശ്രമിക്കാൻ പറ്റില്ല, ഒരു പുരുഷൻ സ്ത്രീ ആവാനും പറ്റില്ല.
അർദ്ധനാരീശ്വര സങ്കല്പം പോലും വന്നിട്ടുള്ളത് അങ്ങനെയല്ലേ?
Correct correct correct
ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്താ അടിപൊളിയാണല്ലേ?
correct correct.
അല്ലേ? മറ്റൊരാൾക്ക് ഇല്ലാത്ത കാര്യം ഇയാൾക്ക് പിന്നെ തീർച്ചയായും.
ഭഗവാൻ തന്നെ അതിന്റെ വലിയൊരു മോഡലാണ് അല്ലേ? ഭഗവാൻ അത് അമ്മയ്ക്ക് കൊടുക്കുന്ന ആ ഒരു കൺസേൺ, സ്നേഹം, ആ റെസ്പെക്ട്, അമ്മയില്ലാത്തൊരു ജീവിതം ഇല്ല എന്ന് ഭഗവാൻ തന്നെ കാണിച്ചു കൊടുക്കുന്നില്ലേ?
അതെ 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 ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി തീർച്ചയായും തീർച്ചയായും സത്യമാ സത്യം.
അത് വലിയൊരു കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പക്ഷെ എനിക്ക് ഇവിടെ എന്റെ ടോപ്പിക്ക് തീരുന്നില്ല. ചിക്കൻ റോസ്റ്റ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും നമുക്ക് ഡൈനിങ്ങിലിരുന്ന്
ആ ഡെഫിനറ്റ് ആയിട്ട്.
തീരണ്ട, അത് തീർക്കാൻ പാടില്ല. ഇജ്ജ് അതും പറഞ്ഞുകൊണ്ട് കുത്തിയിരിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഭഗവാൻ പറഞ്ഞതൊക്കെ അവിടെ കിട്ടും. അമർചിത്രകഥ ലൈനിലാണ് പുള്ളിക്കാരത്തി ഉള്ളത്. എൻ്റെ പൊന്നോളെ പൂമ്പാറ്റയും ബാലരമയും വിട്ടിട്ട് അത്യാവശ്യം ചരിത്രബോധമൊക്കെ ഉള്ള ഇതൊക്കെ എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഫെമിനിസത്തിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന പുസ്തകങ്ങൾ കിട്ടും. തിരുവനന്തപുരത്ത് തന്നെയല്ലേ ഇഷ്ടംപോലെ ബുക്ക് സ്റ്റാളുകൾ ഉണ്ടാവും. കോട്ടയത്ത് നിന്ന് കെട്ടിക്കയറി ഇങ്ങോട്ട് വന്നിട്ടും ഇതുവരെയും ബോധോദയം വന്നിട്ടില്ല. ഷാജിയിട്ട് എന്തായാലും നിനക്കിത് പഠിപ്പിച്ചു തരത്തില്ല, കാരണം അങ്ങേർക്കറിയാം ഇത് പഠിപ്പിച്ചെന്ന് ആദ്യം നീ അങ്ങേർക്കിട്ട് താങ്ങുമെന്ന്. രണ്ടുപേരും ഈക്വൽ അല്ല എന്ന് പറയണം. എന്താണ് വ്യത്യാസം എന്നൊന്ന് പറഞ്ഞു തരാം. ലിംഗ വ്യത്യാസമുണ്ട്, വേറെന്താ വ്യത്യാസം?
ഇവിടെ ലോക്കോ പൈലറ്റായിട്ട് വരെ പെണ്ണുങ്ങളുണ്ട്. ഈ ഇനി പെണ്ണുങ്ങൾ ചെയ്യാനായിട്ട് പണി ഇനി ഒന്നുമില്ല. ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ തൊഴിൽ മേഖലകളിലേക്കും പെണ്ണെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൺ മേൽക്കോയ്മയുള്ള ഒരു സമൂഹത്തിൽ പെണ്ണുങ്ങൾക്കത് പ്രാപ്യമല്ലാത്ത ഒരു രീതിയിലേക്ക് അതിനെ അടിച്ചൊരുപ്പിച്ച് വെച്ചു. കാരണം കുടുംബം എന്ന് പറയുമ്പോൾ അതിൽ കുട്ടികൾ ഉണ്ടാകുന്ന ഒരു അവസരത്തിൽ ആ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാൻ അമ്മയുടെ സാമീപ്യം അനിവാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേരും കൂടെ സന്തോഷപൂർവ്വമായി നടത്തുന്ന ഒരു പദ്ധതിയിൽ ഉണ്ടാകുന്നതാണ് കുട്ടികൾ. അത് അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമാകുന്നത് എങ്ങനെയാണ്? ആണുങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? അവരുടെ കുഞ്ഞുങ്ങളല്ലേ? പെയിൻ കൂടുതൽ അനുഭവിക്കുകയും ഇതിനെ പ്രസവിച്ചെടുക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് അമ്മയുടേത്. അത് കഴിഞ്ഞാലും പിന്നെയും അമ്മ തന്നെ ഉത്തരവാദി എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അച്ഛൻ ഉത്തരവാദിത്തമില്ലേ? അച്ഛൻ വളർത്തിയ കുഞ്ഞുങ്ങൾ വളരത്തില്ലേ? അച്ഛൻ വളർത്തിയ ഒരു കുഞ്ഞുണ്ട് ഇവിടെ, ഞാൻ കണ്ടിട്ടില്ലേ? മൈത്ര എൻ്റെ മകള് കനി കുസൃതി. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് രീതിയിൽ അവഹേളനങ്ങളും ഒക്കെ കേട്ടിട്ടും പുള്ളി ഇപ്പോഴും അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതാണ് കറക്റ്റ് എന്ന് മനസ്സിലാകാൻ കാലങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. പക്ഷെ അതാണ് കറക്റ്റ്. രണ്ടുപേർക്കും ഈക്വൽ റെസ്പോൺസിബിലിറ്റി. അത് അംഗീകരിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? നമ്മുടെ വീടുകളിലെ പ്രശ്നം ഇപ്പൊ ആനിയുടെ മൂന്ന് ആൺമക്കളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടന്മാരായിട്ടായിരിക്കും വളർത്തുന്നുണ്ടാവുക. അവിടേക്ക് വന്നു കയറുന്ന പെണ്ണിന്റെ ഗതി അതോ ഗതിയാണ്. ആനിയേക്കാൾ വലിയ പൊട്ടത്തിയായാലേ അവിടെ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. കാരണം ആനിയുടെ ആറ്റിറ്റ്യൂഡ് മുഴുക്ക അങ്ങനെയാണ്. അണ്ടർ അണ്ടർഗോ അണ്ടർഗോ അങ്ങനെ ഒരു കൺസിഡറേഷൻ അവിടെ ഇല്ല. ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ വിവാഹ വ്യവസ്ഥയിലൊക്കെ തന്നെ താളപ്പിഴകളാണ്. ആണിന് പൊക്കം കൂടിയിരിക്കണം, ആണിന് പണം കൂടിയിരിക്കണം, ആണിന് വിദ്യാഭ്യാസം കൂടിയിരിക്കണം, ആണിൻ്റെ ഏജും കൂടിയിരിക്കണം, എല്ലാ ആണിന് കൂടിയിരിക്കണം. നിങ്ങൾ ഈക്വൽ ആയിട്ടുള്ള ഒരെണ്ണത്തിനെ കെട്ടിച്ചു കൊടുത്തു നോക്കിയാണ്, ഒരേ വയസ്സിലുള്ള ഒരേ ലെവലുള്ള ഒന്നിനെ കെട്ടിച്ചു കൊടുത്തു നോക്കിയാണ്, അവിടെ ആ ഡിഫറൻസ് വരത്തില്ല. പണ്ട് കാലഘട്ടങ്ങളിൽ ആണിൻ്റെ പേര് പറയാൻ പാടില്ല, ഭർത്താവിൻ്റെ പേര് പറയൂല. ചിലരൊക്കെ അഭിമാനബോധത്തോടു കൂടി പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ ഉമ്മൂമ്മമാരൊക്കെ എപ്പോഴും പറയുന്നതാണ്, ആദ്യത്തെ രണ്ട് പെറ്റ ശേഷമാണ് ഞാൻ ഓൻ്റെ മോന്ത വരെ കണ്ടേനൂന്ന്. അന്താ ചോണ. ആ കാലത്തിൽ നിന്ന് ഇത്രയും കാലഘട്ടത്തിലേക്ക് മാറി സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ലെവലിലേക്ക് എത്തി. പണ്ട് രാജകൊട്ടാരത്തിൽ പോലും ഫാനോ എ സിയോ ഇല്ല ഇല്ല. ഒരാൾ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് വിട്ടുകൊടുക്കണം, അപ്പോഴാണ് കാറ്റ് കിട്ടുന്നത് വരെ. ഇന്ന് ചെറിയ മിഡിൽ ക്ലാസ് ലെവലിലുള്ള ആൾക്കാരുടെ വീട്ടിൽ പോലും ഈ സംവിധാനങ്ങളുണ്ട്. രാജാവ് അനുഭവിച്ചിരുന്ന രാജയോഗമല്ല ഇന്നത്തെ മിഡിൽ ക്ലാസ് ലെവലിലുള്ള ആളുകളിലേക്ക് പ്രാപ്യമായതിൻ്റെ കാരണം ഈ പുരോഗമനം തന്നെയാണ്. അതൊരു പുരോഗമനമാണ്. ആ പുരോഗമനം കൊണ്ടുവന്നതും നമ്മളുടെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നതുമായ ഈ സമത്വം തന്നെയാണ്. ഇക്വാലിസം വന്നപ്പോഴാണ് അത് വന്നത്. ഒരുത്തൻ വണ്ടി വലിക്കണം, മറ്റവർ ഇരുന്ന് തിന്നണം എന്ന ഒരു ചിന്താധാര പണ്ടുള്ളവർക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഇത്ര സീരിയസ് ആയിട്ട് ആരിലേക്കും എത്താതെ പോയത്. പണ്ട് അമ്മായിമ്മ പോര്, നാത്തൂൻ പോര്, ഈ പോര്, ആ പോര്, ഇതിൻ്റെ നിരന്തര പ്രശ്നങ്ങൾ വന്നത് തൊഴിലൊന്നും ഏതുമില്ലാതെ സീരിയലും കണ്ടിരുന്നിട്ടുള്ള ഡയലോഗ് പറച്ചിൽ കൊണ്ടാണ്.
തൊഴിലുണ്ട്, ബിസിയാണ്, ഒന്നിനും സമയം കിട്ടാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അടിപിടി ലഹള ഒന്നുമില്ലാണ്ടായി. അത് ഇക്വാലിസം കൊണ്ട് തന്നെയാണ് വരുന്നത്. അവളും ഒരു വ്യക്തിയാണ്, അവൾക്കും തൊഴിലെടുക്കാം, അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവനെയല്ല അവൾ ഡിപ്പെൻഡ് ചെയ്ത്, അവൾക്ക് വേണ്ടി അവൾ തന്നെ ജോലി എടുക്കുന്നതിലാണ് മികവ്. പിന്നെ ഈ മെറ്റേണിറ്റി ലീവ്, ഇത് വരുന്ന ഒരു ആവശ്യഘട്ടം വരുമ്പോഴാണ് നമ്മൾ വീട്ടിൽ ഗ്രാൻഡ് പേരൻസ് വേണ്ടത്. അതും നല്ലൊരു തീരുമാനമാണ്. മുമ്പൊക്കെ ന്യൂക്ലിയർ ന്യൂക്ലിയർ വഴക്ക് കൊണ്ടാണ് ഇവർ ന്യൂക്ലിയർ ഫാമിലി ഉണ്ടാക്കി പോകുന്നത്. ഇന്ന് അത് മാറിയിട്ട് അവരെയും കൂടെ അക്സെപ്റ്റ് ചെയ്യാനും ചേർത്ത് പിടിക്കാനും ശ്രമിക്കുന്ന ഒരു കാലഘട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ആനിയെ പോലുള്ള അമ്മായി അമ്മമാർ വരുന്ന പെണ്ണുങ്ങൾ സത്യം പറഞ്ഞാൽ വട്ടപൂജ്യമാകും. കാരണം ഇവർ പിന്നോട്ട് സഞ്ചരിക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ആനിക്കിത് എത്രാമത്തെ പ്രാവശ്യമാണ്, എത്രയോ പേരെടുത്ത് ഏറി കയറ്റിയാണ്, എന്നിട്ട് ആനിക്ക് തിരിച്ചറിവ് വന്നിട്ടില്ല. ആനി എന്താ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ നാട്ടിലെന്നല്ല, മൊത്തം ലോകത്ത് തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടുള്ളത്. മേരി റോയി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള ഒരാളാണ്. അവിടെ ഇത്രയധികം സഭകൾ, ഒരു സഭയൊന്നുമല്ല, ഒന്നും രണ്ടും സഭയല്ല, അത്രയും സഭകളെ എതിർത്ത് നിന്നുകൊണ്ട് ഒറ്റ പെണ്ണായി നിന്ന് പോരാടി ആ സ്വത്തവകാശം നേടിക്കൊണ്ടുവന്ന സ്ത്രീയാണ്. അപ്പം ആ വിഭാഗത്തിലെ പെണ്ണുങ്ങളെല്ലാം മന്ദബുദ്ധി എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊരെണ്ണം ഇങ്ങനെ ആയിപ്പോയി, അത്രേ ഉള്ളൂ. അതാണ് തോന്നിയത്. അതും വന്ന് കയറിയ ഇടത്താണ് അവൾക്ക് നല്ല കുട്ടി, നല്ല പിള്ള ചമയൽ. ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു ച ചളിപ്പ് ആളിൻ്റെ മുഖത്ത് കണ്ടില്ലേ, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അഭിനയിക്കുകയാണ് ആനി ജീവിതത്തിൽ പോലും നല്ല പക്ക അഭിനയമാണ്. ഞാൻ ഭയങ്കര കുലസ്ത്രീയാ, ആ കുലസ്ത്രീ പരിവേഷം അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. തൻ്റെ ആടിവേരും അസ്ഥിവാരവും മൂട് കുത്തി ഇടിച്ചിട്ടും മനസ്സിലാകാതെ വീണ്ടും അതിനകത്ത് കിടന്ന് താളം ചവിട്ടിയാണ്. ആനിക്ക് അറിയാൻ വേണ്ടി, ആനി മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. ആനിയെ ഞങ്ങൾക്കൊക്കെ അറിയാവുന്നത് ആനി എന്ന് തന്നെയാണ്, ചിത്രയെന്നോ ഷാജി കൈലാസിൻ്റെ ഭാര്യയെന്നോ അല്ല. ആനി എന്ന വ്യക്തിയാണ് ഞങ്ങൾക്കറിയാവുന്നത്. ആനി അഭിനയിച്ച കുറച്ച് സിനിമകളെ ഉള്ളോളെങ്കിലും അതിനകത്ത് ആനിയുടെ കയ്യൊപ്പ് അവിടെയുണ്ട്. ആനി അഭിനയിച്ച ഓരോ ക്യാരക്ടറെ എടുത്താൽ ബോൾഡായിരുന്നു. ഓരോ പെണ്ണും ആഗ്രഹിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ആ മഴയത്ത് മുൻപേ എന്നുള്ളൊരു ഇതില്ലേ, അതിനകത്ത് പെർഫെക്റ്റ് ക്യാരക്ടറായിരുന്നു, നല്ല സ്ട്രോങ് ആയിരുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ കാര്യമല്ല, ഫസ്റ്റ് ഹാഫിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനത്തെ പെൺകുട്ടികൾ, ബോൾഡായ പെൺകുട്ടികളെയാണ് ആനി ഒരുപാടിടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കിഷ്ടപ്പെട്ട, കാണാൻ ചന്തമുള്ള, നന്നായി അഭിനയിക്കുന്ന ആനിയായിരുന്നു. ഇപ്പോഴും എനിക്ക് ആനി അങ്ങനെ തന്നെയാണ് അറിയാം. ഷാജി കൈലാസിൻ്റെയോ ആ മൂന്ന് കുട്ടികളുടെ അമ്മയോ എന്നോ ഒരു ഇതിനകത്തല്ല. പക്ഷെ ആനി തന്നെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഞാൻ അവരുടെ നിഴലെന്നാണ്. തിരിച്ചായതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസരം പോലും കിട്ടിയത്. ഷാജി കൈലാസിൻ്റെ ഭാര്യയ്ക്കല്ല ആ ഒരു അവസരം കിട്ടിയത്, ആനീസ് കിച്ചണാണ്, ചിത്രാസ് കിച്ചൺ എന്നല്ല. അത് നീ ആനിക്കാണ് മനസ്സിലാക്കാത്തത്, ബാക്കി എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ ഇൻ്റർവ്യൂ എടുക്കേണ്ടത് ആനിയുടേതാണ്, ബാക്കിയുള്ളവരുടേതല്ല. ഈ പൊട്ടത്തരം പറയുന്നതിന് ഒരു അല്പം ഒരു ഒരു മുട്ടുപുള്ളി കൊടുത്തൂടെ എൻ്റെ പൊന്നാനി, മതിയാക്കിക്കൂടെ? എത്രയായി, എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും മനസ്സിലാവില്ല. ഞാനിപ്പോഴും പറയുന്നു, നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ രാജ്യത്തെ ഭരണഘടനയുടെ പ്രിയാമ്പിളെങ്കിലും ഒന്ന് വായിച്ചിരിക്കണം. അപ്പോൾ ഇട്ടാട്ടിക്കൊണ്ട് നടക്കുന്ന ആ ലിംഗം മാത്രമല്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന ലിംഗത്തിനെയും ലിംഗം എന്ന് തന്നെയാണ് പറയുക. ലിംഗാടിസ്ഥാനത്തിൽ വേർതിരിവ് പാടില്ല എന്ന് ഭരണഘടന പ്രശ പറയുന്നുണ്ട്. ആ ഭരണഘടന മനസ്സിലാക്കാതെ ഈ രാജ്യത്തൊരു പൗരയാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്നത് തന്നെ വലിയ പരാജയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി ആനിയുടെ ഇഷ്ടം, പറയാനുള്ളത് നമ്മൾ പറഞ്ഞു വെക്കും. ഇതിൻ്റെ പേര് എന്നെ പൊങ്കാലയിടാൻ വരണ്ട. ആനിയൊക്കെ സുഖമായിട്ടല്ലേ ജീവിക്കണേ, നിങ്ങൾക്ക് കുശുമല്ലേ, അസൂയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും അതെ, എനിക്ക് ആനിയോട് ഭയങ്കര അസൂയാണ്. എന്തൊരു ഭംഗിയതിനെ കാണാൻ. പിന്നെ അവളുടെ കമ്മൽ കളക്ഷൻ ഒന്നും പറയല്ലേ, ചാൻസ് ഇല്ല. ഇത് രണ്ടിലും എനിക്ക് അവളോട് അസൂയുണ്ട്. ബാക്കിയൊക്കെ ഉണ്ടോ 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 ഉണ്ടോ. Thank you. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. Thank you. അനുചേച്ചി കാണുകയാണെങ്കിൽ എൻ്റെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ.